അടിമാലി ടൌണിൽ പോലീസ് സ്റ്റേഷന് സമീപം പാതയോരത്ത് നിൽക്കുന്ന മരം അപകടാവസ്ഥ ഉയർത്തുന്നു മരത്തിന്റെ ചുവട് ദ്രവിച്ച് ബലക്ഷയം വന്ന നിലയിലാണ് മഴ പെയ്യുന്നതോടെ മരം കടപുഴകി വീഴുവാനുള്ള സാധ്യത നിലനിൽക്കുന്നു മരം മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് ആവശ്യം അടിമാലി ടൌണിൽ വാഹനത്തിരക്കും ആൾസഞ്ചാരവും ഏറെയുള്ള പ്രദേശമാണ് പോലീസ് സ്റ്റേഷൻ പരിസരം ഇവിടെയാണ് ദേശീയപാതയോരത്ത് വലിയ മരം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത് മരത്തിന്റെ ചുവട് ദ്രവിച്ച നിലയിലാണ് ചില ഭാഗങ്ങൾ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് മഴ പെയ്യുന്നതോടെ അപകടാവസ്ഥ വർദ്ധിക്കും ഈ മരത്തിന് സമീപം ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡും പ്രവർത്തിക്കുന്നുണ്ട് വൈദ്യുതി ലൈനുകളും മരത്തിന് സമീപത്തുകൂടി കടന്നുപോകുന്നു ഏതെങ്കിലും സാഹചര്യത്തിൽ മരം നിലംപതിച്ചാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും ഈ മരത്തിനെ നിരവധി തവണ പഞ്ചായത്ത് ില് പരാതി കൊടുക്കുകയും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതാണ് ഇതുവരെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ വസ്തുപൂരമാണ് അതിൻ്റെ ദ്രവിച്ച ഭാഗങ്ങളാണ് ഈ കാണുന്നത് ഇപ്പോൾ നേരിട്ട് കാണാൻ എല്ലാവർക്കും വ്യക്തമായിട്ട് ഇത് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റിയാലും വലിയൊരു അപകടം അടിമാലി ടൗണിൽ പ്രതീക്ഷിക്കാവുന്നതാണ് ഇത് ഇലവൻ കെ വി മുതൽ ബാങ്കിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും ഓട്ടറിക്ഷങ്ങൾ കിടക്കുന്നതിൻ്റെ മോൺ ഭാഗത്താണ് ഈ മരവിൽ ചാഞ്ചു നിൽക്കുന്നത് എൻ എച്ച് വകയായിട്ട് കുറേ ഉണ്ടായിട്ടില്ല പഞ്ചായത്തും ധനകാര്യ സ്ഥാപനങ്ങളും വ്യാപാരശാലകളും ഒക്കെ പ്രവർത്തിക്കുന്ന ഇടമായതിനാൽ വാഹനയാത്രികരും കാൽനടയാത്രികരുമൊക്കെ ധാരാളമായി ഈ മരത്തിന് ചുവട്ടിലൂടെ കടന്നുപോകുന്നു മരം മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം സമീപവാസികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം ന്യൂസ് ബ്യൂറോ അടിമാലി